നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഭാഗ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എത്ര തന്നെ പരിശ്രമങ്ങൾ, കഠിനാധ്വാനങ്ങൾ നടത്തിയാൽ പോലും ഭാഗ്യം അനുകൂലമല്ല എങ്കിൽ ആ വ്യക്തികൾക്ക് നിരാശയായിരിക്കും ഫലം. അതിനാൽ ഭാഗ്യം അനുകൂലമാകണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏവരും. ചിലർക്ക് ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പോലും അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശ്വരാധീനത്താൽ ഭാഗ്യം അനുകൂലമാകുന്ന സാഹചര്യത്തിൽ പ്രകടമാകുന്ന ചില ലക്ഷണങ്ങളുണ്ട്. നിങ്ങൾക്കും ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് മഹാഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരുന്നതിൻ്റെ മുന്നോടി തന്നെയാണ്. ക്ഷേത്രപുരാണത്തിൻ്റെ പുതിയൊരു ചാനലാണ്. ഏവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ലക്ഷണം മുഖത്ത് ഒരു പ്രത്യേകമായ വെളിച്ചം അനുഭവപ്പെടും എന്നുള്ളതാണ്. പണ്ടൊന്നും തോന്നാത്തതായ ഒരു പ്രഭ, ഐശ്വര്യം നിങ്ങളുടെ മുഖത്ത് വന്നു ചേരും. അത് നിങ്ങൾക്കും പ്രകടമായി തീരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പോലും ആശ്ചര്യമായി തോന്നാം. എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിച്ചു എന്ന ചിന്ത വരാം. പലരും ആ കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചു എന്നും വരാം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടല്ലോ എന്ന് മറ്റുള്ളവർ പോലും പറയുന്ന സാഹചര്യം വന്നു ചേരും. ഇപ്രകാരം നിങ്ങളുടെ മുഖത്ത് പ്രത്യേകമായ ശോഭ, ഒരു പ്രഭാവമുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ് എന്ന് പറയാം. ജീവിതത്തിൽ ഭാഗ്യം ഈശ്വരാധീനത്താൽ അനുകൂലമാകുന്നതിൻ്റെ പ്രകടമായ ലക്ഷണം തന്നെയാണ് ഇത്. മറ്റൊന്ന്, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലവിധ വിഷമങ്ങൾ ഉണ്ടായി എന്ന് വരാം. കാരണം വിഷമങ്ങൾ അല്ലെങ്കിൽ ആശങ്കകൾ, ടെൻഷനുകൾ ഇല്ലാത്ത വ്യക്തികൾ ഇന്നത്തെ കാലത്ത് കുറവ് തന്നെയാണ്. ഇപ്രകാരം നിങ്ങളുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം മറന്നു പോകുന്ന ഒരു സാഹചര്യം വന്നു ചേരും. സന്തോഷം മനസ്സിൽ നിറയും. കാരണം എത്ര വലിയ പ്രശ്നമാണ് എങ്കിലും അത് നിസാരമായി കാണുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ഏത് പ്രശ്നമാണ് എങ്കിലും പരിഹരിക്കുവാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസമാണ് നിങ്ങളിൽ ഉണ്ടാവുക. അതിനാൽ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി തന്നെ ഏത് കാര്യത്തെയും നേരിടുവാൻ സാധിക്കും. അതിനാൽ മനസ്സിൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ പ്രസന്നമായ മുഖഭാവത്തോടെ ഏവരെയും അഭിമുഖീകരിക്കുവാനും അവർക്ക് പോലും അവരുടെ മനസ്സിൽ ഒരു സന്തോഷം നിറയ്ക്കുവാനും നിങ്ങളാൽ സാധിക്കും എന്നുള്ളതാണ്. കാരണം പോസിറ്റീവായ ഊർജമാണ് നിങ്ങളിൽ നിലനിൽക്കുക.
ഏതൊരു വ്യക്തിയും തീർച്ചയായും ചെയ്യേണ്ടതായ ഒരു കാര്യമാണ് അതിരാവിലെ ഉണരുക എന്നത്. അതിരാവിലെ ഉണർന്ന് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ, അത് വിളക്ക് തെളിയിച്ച് നിങ്ങളുടെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് ശുഭഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ്. കാരണം പോസിറ്റീവായ ഊർജം ഈശ്വരാധീനം നാൾക്ക് നാൾ ഇവരിൽ വർദ്ധിക്കും. അതുമൂലം എത്ര ദോഷകരമായ സാഹചര്യത്തിലാണ് എങ്കിലും ആ ദോഷകരമായ കാര്യങ്ങൾ ക്രമേണ കുറഞ്ഞ് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തുടങ്ങുന്നതായ സാഹചര്യം വന്നു ചേരും. ഇത്തരത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുന്നത് പോലും ഈശ്വരാധീനമുള്ളതിനാലാണ് എന്നാണ് പറയുക. അപ്രകാരം നിങ്ങളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിച്ച് ഭാഗ്യം തുണയ്ക്കുന്നതായ സമയത്ത് ആ വ്യക്തിക്ക് ഒരിക്കലും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉറങ്ങുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിരാവിലെയാണ് എങ്കിലും ഉണരും. സൂര്യോദയത്തിന് മുൻപ് ആ വ്യക്തി ഉണർന്ന് തീർച്ചയായും മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കും എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങൾക്കും അപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ഈശ്വരാധീനത്താൽ മാത്രമല്ല, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതിനാൽ കൂടിയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അത് പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മറ്റൊന്ന് സ്വപ്നവുമായി ബന്ധപ്പെട്ടാണ്. സ്വപ്നത്തിൽ പല കാര്യങ്ങളും നാം കാണുന്നവർ തന്നെയാണ്. എന്നാൽ അതിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും മറന്നുപോകും എന്നതും വാസ്തവമാണ്. എന്നാൽ നിങ്ങൾ സ്വപ്നം കാണുകയും ആ സ്വപ്നം ഓർത്ത് വയ്ക്കുകയും ചെയ്യും. മാത്രമല്ല, ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ അനുകൂലമായി തീരുകയും ചെയ്യും. സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായ സാഹചര്യം. കൂടാതെ അത് നിങ്ങൾക്ക് നേട്ടങ്ങളും ഐശ്വര്യങ്ങളും കൊണ്ടുവരും എന്നുള്ളതാണ്. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത്രമേൽ ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ്, പോസിറ്റീവ് ഊർജമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാം. ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പണം അനിവാര്യം തന്നെയാണ്. പലപ്പോഴും പണം മറ്റുള്ളവർക്ക് കടം നൽകുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. എന്നാൽ നൽകിയതായ പണം തിരികെ ലഭിക്കുക ചില അവസരങ്ങളിൽ പ്രയാസം തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ലഭിക്കില്ല എന്ന് വിചാരിക്കുന്നതായ പണം പോലും, കിട്ടാക്കടം പോലും, അല്ലെങ്കിൽ കടം നൽകിയതായ പണം പോലും തിരികെ ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഭാഗ്യത്തെയും മഹാലക്ഷ്മി കടാക്ഷത്തെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ തുടർന്നും ജീവിതത്തിൽ വന്നു ചേരാം എന്നൊരു സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും.
നിത്യവും നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഉപ്പനെ കാണും. ഉപ്പനെ കാണുന്നു എങ്കിൽ അത് ശുഭലക്ഷണമാണ്. ജീവിതത്തിൽ പല ആവർത്തിയായി പല സമയങ്ങളിലും പലയിടങ്ങളിൽ വെച്ചും നിങ്ങൾ ഉപ്പനെ കാണുന്നു. ഇതിലൂടെ ലക്ഷ്മി നാരായണ കടാക്ഷം നിങ്ങൾക്കുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങളിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾ സംഭവിക്കും, ഭാഗ്യം തുണയ്ക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, സ്വർണ്ണ നിറത്തിലുള്ള വസ്തുക്കൾ. അതൊരു മഞ്ഞ തുണി പോലുമാകാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാകാം, ധാന്യങ്ങളാകാം. അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവന്നിടുന്നു എങ്കിൽ, അത് ഏതൊരു പക്ഷിയും ആയിക്കൊള്ളട്ടെ, കൊണ്ടുവന്നിടുന്നു എങ്കിൽ അത് ആ ഈശ്വരാധീനമുണ്ട് എന്നതിൻ്റെ സൂചന തന്നെയാണ്. പോസിറ്റീവായ ഊർജം നിറഞ്ഞു നിൽക്കുന്ന പറമ്പുകളിൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരാം. അതിനാൽ തീർച്ചയായും ആ വ്യക്തികൾക്കും ഇത്തരം അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ശുഭകാര്യങ്ങൾ സംഭവിക്കാം, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം, ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയങ്ങൾ വന്നു ചേരുക, അത് കീർത്തി നേടിത്തരുക, ഇത്തരത്തിൽ പല കാര്യങ്ങളും അഭിമാനിക്കുവാൻ സാധിക്കുന്നതും മനസ്സിന് സന്തോഷം നൽകുന്നതുമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ശുഭ ലക്ഷണം തന്നെയാണ്. മറ്റൊന്ന്, ഫലവർഗങ്ങൾ അതും ഇപ്രകാരം കൊണ്ടുവന്ന് ഇടുകയാണ് എങ്കിൽ അതും ശുഭ ലക്ഷണമായി തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആ സമയത്ത് അത് അപ്രകാരം ചെയ്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഇത്തരത്തിൽ പലവിധ കാര്യങ്ങൾ പിന്നീട് മനസ്സിലാകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തുണയ്ക്കുന്നതായ സാഹചര്യമാണ്. അത്തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ സംഭവിക്കും എന്നുള്ളതാണ്. പശു വീട്ടിലേക്ക് വരും. അതായത് ദേവതാ സാന്നിധ്യമുള്ള ഒരു ജീവിയാണ് പശു. ആ പശു നിങ്ങളുടെ വീടുകളിലേക്ക് വരണം എങ്കിൽ അത്രമേൽ ഈശ്വരാധീനം, ഈശ്വര കടാക്ഷമുള്ള വ്യക്തികൾ ആ വീടുകളിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത്രമേൽ പോസിറ്റീവായ ഊർജമാണ് ആ പറമ്പുകളിൽ, വീടുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിനാൽ ആ വീട്ടിലെ അംഗങ്ങളിലും അത്തരം കാര്യങ്ങൾ പ്രകടമാകും എന്നുള്ളതാണ്. ശുഭകാര്യങ്ങൾ സംഭവിക്കും, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം, ചെയ്യുന്നതായ പ്രവൃത്തികൾ മൂലം വിജയങ്ങൾ, മറ്റ് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്.
പൂച്ച നിങ്ങളുടെ വീടുകളിലേക്ക് വരും, സ്ഥിരമായി വരും. ഇപ്രകാരം വരുമ്പോൾ അവയ്ക്ക് ആഹാരവും ജലം കൂടി നിങ്ങൾ നൽകുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും. പ്രത്യേകിച്ചും ആ വീട്ടിലെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പൂച്ചയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കുക. സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരാം, അല്ലെങ്കിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിൽ നിന്നും ഒരു മോചനം, ആശ്വാസം ലഭിക്കുന്നതാകാം. സന്താനങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കുന്നതാകാം. അതവരുടെ പ്രവൃത്തി കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുമാകാം, പഠനവുമായി ബന്ധപ്പെട്ടുമാകാം. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കുട്ടികൾ ദൈവത്തിന് തുല്യം തന്നെയാണ്. അതിനാൽ തന്നെ കുട്ടികൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നു, നിങ്ങളോട് അടുപ്പം കാണിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. നിഷ്കളങ്കമായ ആ കുട്ടികൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നതും നിങ്ങളോട് അടുപ്പം കാണിക്കുന്നതും ഈശ്വരാധീനം അല്ലെങ്കിൽ പോസിറ്റീവായ ഊർജം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തുണയ്ക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. നിങ്ങൾ യാത്രയ്ക്കായി ഇറങ്ങുന്ന അവസരത്തിൽ നിറകുടജലം കണി കാണുവാൻ സാധിക്കുക, അല്ലെങ്കിൽ യാത്രയ്ക്കിറങ്ങുമ്പോൾ കുടത്തിൽ ജലവുമായി നിങ്ങൾക്കെതിരെ ആരെങ്കിലും വരുന്നതായ സാഹചര്യം ഇത് അപ്രതീക്ഷിതമായി സംഭവിക്കുകയാണ് എങ്കിൽ അത് ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നും ആ യാത്രയിൽ ഭാഗ്യം തുണയ്ക്കും, പോകുന്നതായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിക്കും എന്ന സൂചനയാണ്. ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും ഉപ്പനെ ഈ സമയം കാണുന്നതും തീർച്ചയായും ആ കാര്യം അനുകൂലമാകും എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. അതും ശുഭ ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. മറ്റൊന്ന് കുട്ടികളുടെ ചിരിയുമായി ബന്ധപ്പെട്ടാണ്. അതായത് കുട്ടികൾ വളരെയധികം സന്തോഷിക്കുന്നതായ സാഹചര്യം. മറ്റു വീടുകളിൽ പോയാൽ അത്രമേൽ സന്തോഷിക്കുകയോ ചിരിക്കുകയോ അത്രമേൽ ആക്റ്റീവ് ആകണം എന്നില്ല. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ കുട്ടികൾ വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളാണ് എങ്കിലും അവർ വളരെയധികം സന്തോഷിക്കുകയും ചിരിക്കുകയും അത്തരത്തിൽ അവരുടെ നിമിഷങ്ങൾ അവർ ഏറ്റവും സന്തോഷകരമാക്കും എന്നുള്ളതാണ്. അതുമൂലം മറ്റുള്ളവർക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം വന്നു ചേരും. നിങ്ങളുടെ മനസ്സും നിറയുന്നതായ സാഹചര്യം ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ഈശ്വരാധീനത്താലും പോസിറ്റീവായ ഊർജം ആ വീടുകളിൽ നിലനിൽക്കുന്നതിനാലും സംഭവിക്കുന്ന കാര്യമാണ്. അതിനാൽ ആ വീട്ടിലെ അംഗങ്ങളിൽ തീർച്ചയായും ഭാഗ്യം തുണയ്ക്കുകയും അപകടങ്ങൾ പോലും ഒഴിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഈശ്വര സാന്നിധ്യവും അവിടെ കാണുവാൻ പ്രകടമാകും എന്നുള്ളതാണ്. തീർച്ചയായും അത് നിങ്ങൾക്ക് ക്രമേണ അനുഭവിച്ചറിയുവാൻ സാധിക്കുകയും ചെയ്യും.
ക്ഷേത്ര ദർശന സമയം ബിംബത്തിൽ ചാർത്തിയ മാല, അതായത് മാല ചാർത്തുകയാണ് എങ്കിലും അല്ലെങ്കിൽ പുഷ്പങ്ങൾ സമർപ്പിക്കുകയാണ് എങ്കിൽ ആ പുഷ്പം അല്ലെങ്കിൽ മാലയിൽ നിന്നാണ് എങ്കിലും പുഷ്പം അല്ലെങ്കിൽ ഒരില അടർന്ന് വീഴുന്നു എങ്കിൽ അതും ശുഭ ലക്ഷണം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന. നിങ്ങളുടെ ജീവിതത്തിൽ അതിനാൽ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ശുഭകാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും കാണുകയാണ് എങ്കിലും ശുഭലക്ഷണം തന്നെയാണ്. തീർച്ചയായും നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്ന ആ ഈശ്വരാനുഗ്രഹം, പോസിറ്റീവായ ഊർജം നിങ്ങൾ നാൾക്ക് നാൾ നിലനിർത്തി തന്നെ മുന്നോട്ട് പോവുക.